നമസ്കാരം. പണ്ടൊക്കെ പിന്നെ പിന്നെ, ഇപ്പോഴാണെങ്കിൽ ഉടനടി കിട്ടും. പറഞ്ഞു വരുന്നത് കർമ്മഫലത്തെക്കുറിച്ചാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം വെളിപ്പെടുത്തലുകൾ എന്ന പേരിൽ ചിലർ നടത്തിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, കണ്ടു ഞെട്ടിയതാണ്. അക്കൂട്ടത്തിൽ മിനു മുനീർ എന്നൊരു സ്ത്രീയും വെളിപ്പെടുത്തലുകൾ എന്ന പേരിൽ വന്നിരുന്നു. അങ്ങനെ ഒരു സ്ത്രീ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ടെന്ന് തന്നെ പലരും അറിയുന്നത് ആ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണ്. കിട്ടിയ അവസരം മിനു മുനീർ നന്നായി മുതലെടുത്തു. അവരുടെ പേര് പറയാൻ കാരണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കായി അവരെ ഒരു ചാനലിൽ വിളിച്ചു. അവിടെ വന്നിരുന്ന് മുഖം മറയ്ക്കാതെ സംസാരിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഇര മുഖം കാണിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അതുകൊണ്ട് മുഖം മറയ്ക്കാനും അവതാരക ആവശ്യപ്പെടുന്നു. എന്നാൽ ധീരയായ മിനു മുനീർ തൻ്റെ മുഖം എല്ലാവരും കാണട്ടെ എന്ന നിലപാടിലായിരുന്നു. അവർ മുഖം മറച്ചുമില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ പേരിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പരാതി എഴുതി കൊടുത്താൽ ആ നിമിഷം മുതൽ അവൾ ഇരയാണ്. അവളുടെ മുഖമോ അവളെ തിരിച്ചറിയാൻ കഴിയുന്ന ഏതെങ്കിലും തരത്തിലുള്ള അടയാളങ്ങളോ കാണിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ആചാരം. എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ രാവിലെ പത്രം തുറന്നപ്പോൾ കണ്ടത് മനസ്സ് കുളിർപ്പിക്കുന്ന സന്തോഷമുള്ളൊരു വാർത്തയാണ്. നമ്മുടെ മീനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കേരള പോലീസല്ല, തമിഴ്നാട് പോലീസാണ്. കേരള പോലീസാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. പക്ഷേ ഇതങ്ങനെയല്ല. ഇന്നലെ മീനുവിനെ പൊക്കിയത് തമിഴ്നാട് തിരുമംഗലം പോലീസാണ്. സംഭവം ചെറുതൊന്നുമല്ല. ബന്ധുവായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പെൺവാണിഭ സംഘത്തിന് കൈമാറിയെന്ന കേസിലാണ് മീനു മുനീർ അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ രാത്രി ആലുവ ദേശത്തെ ഇവരുടെ ഫ്ളാറ്റിലെത്തിയാണ് തിരുമംഗലം പോലീസ് മീനുവിനെ റാഞ്ചിക്കൊണ്ടുപോയത്. വിദേശത്ത് ഷോ അവതരിപ്പിക്കാൻ പോകുന്ന ഗമയിൽ മഫ്തിയിലുള്ള പോലീസുകാരോടൊപ്പം മീനുക്കുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അത് കാണുന്നവർക്ക് തോന്നും അംഗരക്ഷകരുടെ നടുവിലൂടെ മീനു മുനീർ നടന്നു പോവുകയാണ് എന്ന്. എന്നാൽ സംഭവം ഇതാണ്. മീനുവിനെ ചെന്നൈയിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റിയിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന വിവരം. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമത്രേ. രണ്ടായിരത്തി പതിനാലിലാണ് അന്ന് പതിനാറ് വയസ്സ് മാത്രമുണ്ടായിരുന്ന പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് മീനു മുനീർ ചെന്നൈ തിരുമംഗലത്തെ ഫ്ളാറ്റിലെത്തിക്കുന്നത്. അവിടെ സിനിമയുടെ ഓഡിഷൻ നടക്കുകയാണ്, അതിൽ പങ്കെടുപ്പിക്കാം എന്നൊക്കെ പറഞ്ഞാണ് പെൺകുട്ടിയെ കൊണ്ടുപോയത്. ഓഡിഷൻ എന്ന പേരിൽ അവിടെ ഉണ്ടായിരുന്ന ആറ് പുരുഷന്മാർ ഈ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതോടെ പെൺകുട്ടി എതിർത്തു. എന്നാൽ മിനു മുനീർ പെൺകുട്ടിയോട് പറഞ്ഞത് അവരോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനാണ്, അതായത് അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ. സ്വന്തം മകളുടെ പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടിയോടാണ് ഇത് പറഞ്ഞത് എന്നോർക്കണം. ഇവളൊക്കെയാണ് ചാനൽ ചർച്ചകളിലും മറ്റും വന്നിരുന്ന് മറ്റുള്ളവരെ കുറിച്ച് വാതോരാതെ അപരാധങ്ങൾ പടച്ചുവിടുന്നത്. എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ പെൺകുട്ടി പിന്നെ മീനുവുമായി അടുപ്പത്തിനൊന്നും പോയി പോകാതെ അകന്നു കഴിയുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മീനു മുനീർ ബാലചന്ദ്ര മേനോനും ജാഫർ ഇടുക്കിയും കലാഭവൻ മണിയും മുകേഷും അടക്കമുള്ള നടന്മാർക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ആ ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതി കൊടുത്തതിനു ശേഷം ഇവർ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പെൺകുട്ടി തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ കുട്ടിയെ തിരിച്ചറിയുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഇവർ നടത്തിയിരുന്നു. അപ്പോൾ എനിക്കാരെയും ഭയമില്ല, എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള ധൈര്യമാണ് ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിന്.
ഇക്കഴിഞ്ഞ ആഴ്ച മിനു മുനീറിന്റെ അഡ്വക്കേറ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാലചന്ദ്ര മേനോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനായിരുന്നു അറസ്റ്റ്. അയാൾ കാപ്പ ആക്ട് അനുസരിച്ച് നാടുകടത്തപ്പെട്ട ആളുകൂടിയാണ് ഇവരുടെ അഡ്വക്കേറ്റ്. എന്തായാലും സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾക്ക് ഒരു പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറേ എണ്ണം കാരണം കുറേ മനുഷ്യരുടെ ജീവനും ജീവിതവും കുടുംബവും തകരും. അതിന് അതിൽ കൂടുതൽ ഒന്നും സംഭവിക്കില്ല.